Hello, welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് വഴിയോര കച്ചവടത്തെക്കുറിച്ച് പരിചയപ്പെടാം. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊല്ലം ചിന്നക്കട പോസ്റ്റ് ഓഫീസിൻ്റെ ഫ്രണ്ടിലായിട്ട് വരും. നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ വരും. ഇതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വഴിയോര കച്ചവടത്തിൽ നമുക്ക് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത് തുണിയുടെ കളക്ഷൻസും ചെരുപ്പും കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നതും ലാഭത്തിന് കിട്ടുന്നതുമായിട്ടുള്ള ഐറ്റംസാണ്. നമുക്ക് വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ വഴിയോരത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കുക. അപ്പോൾ അവർക്കും അതൊരു സഹായമാകും. വലിയ രീതിയിലൊന്നും ഒരുപാട് റേറ്റ് കൂടുതലായിട്ട് വിൽക്കാതെ വലിയ ലാഭം പ്രതീക്ഷിക്കാതെ കച്ചവടം ചെയ്യുന്നവരാണ് ഈ വഴിയോര കച്ചവടക്കാർ. അതേപോലെ ഈ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത് വളരെയധികം ലാഭമാണ്. അതുപോലെ തന്നെ 10-ഓ 20 രൂപയൊക്കെ നമ്മൾ കുറയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ആലോചിക്കാതെ നമുക്കത് ഒരുപാട് ഐറ്റംസൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ആലോചിക്കാതെ അത് അവർ നമുക്ക് കുറച്ച് തരികയും ചെയ്യും. ഈ സേഫ്റ്റി പിന്നും കാര്യങ്ങളൊക്കെ ഇവിടെ വഴിയോരത്തുനിന്ന് മേടിക്കുന്നത് വളരെയധികം ലാഭമാണ്. അതുപോലെ തന്നെ ഇവിടെ ചെരുപ്പുകൾ കൂടുതലായിട്ട് കാണാൻ കഴിയും. ചെരുപ്പിൻ്റെ കളക്ഷൻസും ഉണ്ടായിരുന്നു. 150 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വന്നിട്ടുണ്ടായിരുന്നത്. ലേഡീസിൻ്റെ ചെരുപ്പുകളൊക്കെ നല്ല ലാഭമാണ്. നല്ല മോഡൽ, എല്ലാ ടൈപ്പിലുള്ള മോഡലും ഇവിടെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ കുഞ്ഞു കുട്ടികൾക്ക് തൊട്ടുള്ള ചെരുപ്പുകൾ, വലിയവർക്ക് വരെയുള്ള ചെരുപ്പുകൾ ഇവിടെ നമുക്ക് കിട്ടുന്നതായിരിക്കും. വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതുപോലെ ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ മേടിക്കുകയെന്നുണ്ടെങ്കിൽ അവർക്കത് അതൊരു സഹായമായിരിക്കും. സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന റേറ്റിലാണ് ഇവർ കച്ചവടം ചെയ്തു വരുന്നത്. ഇത് എല്ലാ വർഷത്തിലൊരു പ്രാവശ്യമെന്നല്ല, നമുക്ക് എപ്പോൾ ചെന്നാലും നമുക്ക് ഈ ഇവിടെ കച്ചവടം കാണാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ചെരുപ്പ് ഐറ്റംസും എല്ലാം വളരെയധികം ലാഭത്തിനാണ് കിട്ടുന്നത്. 150 രൂപ തൊട്ട് കുഞ്ഞു കുട്ടികൾക്ക് തൊട്ട് വലിയവർക്ക് വരെയുള്ള ചെരുപ്പുകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. കൂടുതലായിട്ടും ഇവിടെ വന്ന് മേടിക്കുന്നത് കോളേജ് കുട്ടികളും കോളേജ് സ്റ്റുഡൻസൊക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ വന്ന് മേടിക്കുന്നത്. കാര്യം അവർക്ക് ഒരുപാട് ചെരുപ്പുകൾ ഡ്രസ്സിൻ്റെ കൂടെ മാച്ചായിട്ട് ഇടാനും പല രീതിയിലുള്ള ചെരുപ്പുകൾ മേടിക്കാനും എല്ലാം ഇവിടെ എല്ലാ ടൈപ്പ് ചെരുപ്പുകളും ഇവിടെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് കൂടുതലും കോളേജ് സ്റ്റുഡൻസൊക്കെയാണ് ഇവിടെ വന്ന് എല്ലാം മേടിക്കുന്നത്. അതുപോലെ ഇത് വീട്ടിലിടുന്ന ടൈപ്പ് ടീഷർട്ടും ജെൻസിന് ഇടാൻ പറ്റുന്ന ടൈപ്പ്, ലേഡീസിന് ഇടാൻ പറ്റുന്ന ടൈപ്പും എല്ലാം ഇവിടെ നമുക്ക് കിട്ടും. വീട്ടിലിടാൻ പറ്റുന്ന ടൈപ്പ് തുണികളാണ് കേട്ടോ കൂടുതലായിട്ടും കിട്ടുന്നത്. ഇത് ഹാൻഡ് ബാഗുകളാണ്. ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 150 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല ഹാൻഡ് ബാഗാണ്. ഒരുവിധം നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ് ബാഗായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതേപോലെ ഈ ഒരു ഭാഗത്തും ചെരുപ്പുകൾ ഒരുപാട് ഒരുപാട് കാണാൻ കഴിയും. അതുപോലെ തന്നെ പേഴ്സുകൾ, കുഞ്ഞു കുഞ്ഞു പേഴ്സുകൾ. ഈ കമ്മലിനൊക്കെ നമുക്ക് 20 രൂപ തൊട്ട് 20, 30, 40 എന്നുള്ള റേറ്റിനാണ് നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് ഇടാൻ കഴിയുന്ന കമ്മലുകളാണ്. നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഏത് കളർ വേണമെങ്കിലും ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവിടെ കിട്ടുന്നതായിരിക്കും. വലിയ വലിയ രീതിയിലൊന്നും വിലയൊന്നും വരുന്നില്ല. അതേപോലെ ഷാളിനൊക്കെ 50 രൂപയേ ഉള്ളായിരുന്നു. ഈ പലോസോ പാൻറ്റിനൊക്കെ 100 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. വീട്ടിലിടുന്ന ടൈപ്പിനൊക്കെ 50 രൂപ 60 രൂപയൊക്കെ ഉള്ളായിരുന്നു.
അതുപോലെ തന്നെ വാച്ചിന്റെ കളക്ഷൻസ് ഒരുപാടുണ്ടായിരുന്നു. 150 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള വാച്ചുകളാണ്. ഞാൻ ഇതിനു മുന്നേയും അവിടെ നിന്ന് മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. 2-3 വർഷം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ലെതറിന്റെ വാച്ചിനൊക്കെ 150 രൂപയുള്ളായിരുന്നു. വലിയ വാച്ചിന്, ഈ ചെയിൻ മോഡൽ വാച്ചിനൊക്കെ 250 300 രൂപ ആ ഒരു റേറ്റിനൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കുറഞ്ഞ ടൈപ്പൊന്നുമല്ല. താല്പര്യമുള്ളവരൊന്ന് ചെന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ മേടിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.